കാർലോസ് നൂം ക്യോമ ബലേബ ഓരോ യുണൈറ്റഡ് ഫാനിന്റെയും ഡ്രീം മിഡ്ഫീൽഡ് സൈനിങ് ആണ് ഈ ഒരു മനുഷ്യൻ. പക്ഷേ 85 മില്യൺ യൂറോസ് നമ്മൾ സെസ്കോയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് കഴിയുമ്പം ശരിക്കും ഇത്രയും വലിയൊരു ഡീലിന് വേണ്ടി യുണൈറ്റഡിന് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഡൗട്ടുണ്ട്. എസ്പെഷ്യലി എന്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഡൗട്ടുണ്ട്. പക്ഷേ ഇന്ന് ഈ ഒരു റിപ്പോർട്ട്, നമ്മൾ ഈ ഒരു ബലേബയ്ക്ക് വേണ്ടി നമ്മൾ രംഗത്തിറങ്ങുന്നു, അല്ലെങ്കിൽ ഈ ഒരു മിഡ്ഫീൽഡറിന് വേണ്ടി നമ്മൾ രംഗത്ത് ഇറങ്ങുന്നു എന്ന് പറയുന്നൊരു ന്യൂസ് വരുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള കാര്യമാണ്. ഇവനെ കിട്ടിയാലും കിട്ടിയില്ലേലും ഇവന് വേണ്ടി തുനിഞ്ഞിറങ്ങുന്നുണ്ടല്ലോ. അറ്റ്ലീസ്റ്റ് യുണൈറ്റഡിന്റെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഹയറാർക്കിക്ക് അങ്ങനെ ആ ഒരു നമുക്കൊരു മിഡ്ഫീൽഡ് സൈനിങ് വേണം, അതും പ്രീമിയർ ലീഗിൽ ഏറ്റവും ബെസ്റ്റ് പ്ലെയറിനെ തന്നെ വേണം എന്നുള്ള ആ ഒരു അംബീഷൻ ഉണ്ടല്ലോ എന്ന് കാണുന്നത് തന്നെ വലിയൊരു വലിയൊരു കാര്യമാണ്. അപ്പൊ ഈ ഒരു ന്യൂസ് ആദ്യം പുറത്തു വിട്ടത് ഇൻഡി കൈല ന്യൂസ് എന്ന് പറയുന്ന ഒരു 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 പേജാണ് ആദ്യമായിട്ട് പുറത്തു വിടുന്നത്. പക്ഷെ ഈ ഒരു പേജ് അത്ര ക്രെഡിബിൾ അല്ലാത്തതുകൊണ്ട് നമ്മളിൽ പലരും ഇത് വിശ്വസിച്ച് കാണത്തില്ല. പക്ഷെ ഡേവിഡ് ഓൺസ്റ്റീൻ ഒക്കെ ഇവരെ കോട്ട് ചെയ്തുകൊണ്ടാണ് പിന്നീട് ഡേവിഡ് ഓൺസ്റ്റീൻ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു കോണ്ടാക്ട് മീഡിയേറ്റേഴ്സ് ത്രൂ ബ്രൈറ്റണുമായിട്ട് യുണൈറ്റഡ് നടത്തിയിട്ടുണ്ട് ഈ ഒരു ബലേബയുടെ കാര്യത്തിൽ. അങ്ങനത്തെ ഒരു കോണ്ടാക്ട് നടത്തിയിട്ടുണ്ടെന്ന് ഡേവിഡ് ഓൺസ്റ്റീൻ ഒക്കെ റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് ശരിക്കും ഇത് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റിയത്. പക്ഷേ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇനിയിപ്പം 10, 25, 26 ദിവസം കൂടെ ഉള്ളൂ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യാൻ വേണ്ടിയും പ്രീമിയർ ലീഗ് തുടങ്ങാൻ വേണ്ടി വളരെ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ brighton സെല്ല് ചെയ്യുമോ എന്നുള്ള കാര്യം ഭയങ്കര ഡൗട്ടാണ്. അത് മാത്രമല്ല പ്രൈസിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ കൈസിഡോയ്ക്ക് വേണ്ടി അവര് മേടിച്ചെടുത്ത പ്രൈസ് എന്ന് പറയുന്നത് 115 മില്യൺ പൗണ്ട്സ് ആണ്. എന്താണേലും ബ്രൈറ്റണുമായിട്ട് ബന്ധപ്പെട്ടുള്ള സോഴ്സുകളൊക്കെ പറയുന്നത് അവരുടെ ഒരു വാലുവേഷൻ എന്ന് പറയുന്നത് ഈവൻ കൈസിഡോയെക്കാളും മുകളിൽ ഉള്ള ഒരു വാലുവേഷൻ ആയിരിക്കും ഈ ഒരു ബലേബയ്ക്ക് വേണ്ടി brighton ചോദിക്കാൻ വേണ്ടി പോകുന്നത്. കാരണം അവർ പറയുന്നത് ഇപ്പം ഈ ഒരു പ്ലെയറിനെ, ഈ രണ്ട് പ്ലെയറിനെ കൈസിഡോയും അതുപോലെ തന്നെ ബലേബയും തമ്മിൽ അവർ കമ്പയർ ചെയ്ത് തന്നെ പറയുന്നുണ്ട് കൈസി അല്ലെങ്കിൽ ബലേബയുടെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് കൈസിഡോയെക്കാളും മുകളിലാണ്. അപ്പം അങ്ങനെ കൈസിഡോയെക്കാളും കൂടുതൽ റേറ്റ് ചെയ്യുന്ന പ്ലെയറിന് ചിലപ്പോൾ അവർ അതിലും കൂടുതൽ പ്രൈസ് ചോദിച്ചേക്കാം. അപ്പം ഈ ഇൻഡി കൈല ന്യൂസ് എന്ന് പറയുന്ന ഈ ഒരു പേജ് തന്നെ ഇവർ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഒരു ആദ്യത്തെ ഈ ഒരു റിപ്പോർട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അവർ ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അവരുടെ ഒരു പ്രൈസിങ് അല്ലെങ്കിൽ ബ്രൈറ്റൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 90 മില്യൺ പൗണ്ട്സ് പ്ലസ് 10 മില്യൺ ആഡോൺസ് അങ്ങനത്തെ ഒരു പ്രൈസ് ആണെന്നാണ് അവർ പറയുന്നത്. പിന്നെ അവർ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട് യുണൈറ്റഡിൻ്റെ വാലുവേഷൻ എന്ന് പറയുന്നത് ഏകദേശം 70 മില്യൺ പൗണ്ട്സ് ആണ്. അത് ആഡോൺസ് എല്ലാം കൂടെ കൂട്ടി അത്രയും ഒരു വാലുവേഷനാണ് യുണൈറ്റഡ് നടത്തുന്നത്. ഇപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പൊ ഈ ഒരു ബ്രൈറ്റന്റെ വാലുവേഷൻ കുറയ്ക്കണമെങ്കിൽ ബലേബ തന്നെ രംഗത്തിറങ്ങി പുഷ് ചെയ്യണം എന്നൊക്കെ അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ക്രെഡിബിൾ ആണോ എന്നുള്ള കാര്യത്തിൽ നല്ല സംശയമുണ്ട്. അപ്പൊ ഇത്രയും സംഭവ വികാസങ്ങൾക്ക് ഒടുവിൽ ബ്രൈറ്റന്റെ ഭാഗത്തു നിന്നൊരു ചെറിയ റെസ്പോൺസ് വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെ റെസ്പോൺസ് അനുസരിച്ച് യുണൈറ്റഡ് ഇതുവരെയായിട്ടും അവരുടെ ഈ ഒരു ബലേബ എന്ന് പറയുന്ന പ്ലെയറിന് വേണ്ടി അവരെ അപ്രോച്ച് ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ പ്ലെയർ ഈ ബലേബ എന്ന് പറയുന്ന പ്ലെയർ ഹൈലി ടാലന്റഡ് ആണ്. ഇൻട്രസ്റ്റ് ഷോക്കേസ് കാണിക്കുക എന്ന് പറയുന്നത് സ്വാഭാവികം മാത്രം ആണെന്നാണ് അവർ പറയുന്നത്. ഇതുവരെയായിട്ടും അവർക്കൊരു അങ്ങനത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഭാഗത്തുനിന്ന് അവർക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ബ്രൈറ്റന്റെ ഭാഗത്തു നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ brighton അല്ലെങ്കിൽ ഈ ഒരു ബലേബ എന്ന് പറയുന്ന ഈ ഒരു പ്ലെയറിന്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്ലെയർ 2023-ലാണ് കൈസീഡോടെ റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ശരിക്കും ബ്രൈറ്റനെ ജോയിൻ ചെയ്യുന്നത്. ശരിക്കും ആ സമയത്ത് ബ്രൈറ്റന്റെ കോച്ച് എന്ന് പറയുന്നത് റോബർട്ടോ ഡിസർബി ആയിരുന്നു. അപ്പൊ ആ ഒരു റോബർട്ടോ ഡിസർബിയുടെ അണ്ടറിലാണ് ബലേബ ബ്രൈറ്റന് വേണ്ടി ഡെബ്യൂ ചെയ്യുന്നത്. അപ്പം ഓരോ മാച്ച് കഴിയുമ്പോഴും ആ ഒരു സീസണിൽ പുള്ളി കൺസിസ്റ്റന്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ബലേബ ഇതുവരെയായിട്ടും പ്രീമിയർ ലീഗ് റെഡി അല്ല, അല്ലെങ്കിൽ ബ്രൈറ്റന്റെ ഫസ്റ്റ് 11-ൽ കളിക്കാൻ റെഡി അല്ല എന്ന് കൺസിസ്റ്റന്റ് ആയിട്ട് ഈ മനുഷ്യന്റെ അല്ലെങ്കിൽ റോബർട്ടോ ഡിസർബിയുടെ വായി നമ്മൾ കേട്ടോണ്ടിരുന്ന കാര്യമാണ്. പക്ഷെ റോബർട്ടോ ഡിസർബി ആ ഒരു സീസൺ 2023-24 സീസണിന്റെ എൻഡിൽ ബ്രൈറ്റണിൽ നിന്ന് പോയി കഴിഞ്ഞപ്പം പുതിയ കോച്ച് വരുന്നു. ഫാബിയാൻ ഹർസ്ലർ എന്ന് പറയുന്ന വെറും 31 വയസ്സുള്ള പ്രീമിയർ ലീഗിലെ തന്നെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള കോച്ച് ബ്രൈറ്റനെ ജോയിൻ ചെയ്യുന്നു. അതിനുശേഷമാണ് ശരിക്കും നമുക്ക് യഥാർത്ഥ ബലേബയെ കാണാൻ വേണ്ടി സാധിച്ചത്. കാരണം കഴിഞ്ഞ സീസണിൽ ശരിക്കും ഈ ഒരു കോച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ടാക്ടിക്സിൽ തന്നെ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ സ്റ്റൈൽ ഓഫ് ഫുട്ബോളിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഡിസർബിയുടെ സ്റ്റൈൽ ഓഫ് ഫുട്ബോൾ എന്ന് പറയുന്നത് കുറേ കൂടെ ബോൾ കീപ്പിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ പൊസഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിക്കുക, കുറേം കൂടെ കൺട്രോൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കോച്ചാണ് ഡിസർബി. പക്ഷേ ഈ ഒരു ഫാബിയാൻ ഹർസ്ലർ എന്ന് പറയുന്ന ഈ ഒരു കോച്ച് കുറേ കൂടെ ട്രാൻസിഷൻ ബേസ്ഡ് ഫുട്ബോളാണ് പുള്ളിയുടെ ഒരു പ്രിഫറൻസ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ യുണൈറ്റഡിൽ കാണാവുന്ന അമോറിമിന്റെ സ്റ്റൈലിനോട് കുറേം കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്റ്റൈൽ ഓഫ് ഫുട്ബോളാണ് ഫാബിയൻ ഹർസ്ലർ ബ്രൈറ്റണിൽ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ട്രാൻസിഷൻ ഫുട്ബോളിലാണ് ശരിക്കും ബലേബ നല്ല രീതിയിൽ എക്സ്പ്ലോഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്, നല്ല രീതിയിൽ പ്രോസ്പർ ആകാൻ വേണ്ടി തുടങ്ങിയത്. ശരിക്കും ബലേബയ്ക്ക് കുറേ കൂടെ ഫിറ്റർ ആകുന്ന അല്ലെങ്കിൽ ബലേബയുടെ ഒരു കഴിവിനെ കൂടുതൽ എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന ഫുട്ബോൾ എന്ന് പറയുന്നത് ട്രാൻസിഷൻ ഫുട്ബോൾ ആണെന്നാണ് ഫുട്ബോൾ എക്സ്പേർട്സ് ഒക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫാബിയൻ ഹർസ്ലർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിക്കും ബലേബ നല്ല രീതിയിൽ പുള്ളിയുടെ കഴിവ് ലോകത്തിന് അല്ലെങ്കിൽ ഫുട്ബോൾ ലോകത്തിനെ കാണിക്കാൻ വേണ്ടി ബലേബയ്ക്ക് പറ്റിയിട്ടുണ്ട്. യുണൈറ്റഡ് ശരിക്കും അവരുടെ ആ ഒരു ബിൽഡിംഗ് ഫേസിലും നല്ലൊരു മിഡ്ഫീൽഡർ ബാക്കിൽ നിന്ന് എന്നാ പറയുന്നത് പാസ് റിസീവ് ചെയ്ത് പൊസഷൻ കീപ്പ് ചെയ്യാനും നല്ല രീതിയിൽ ബോൾ പ്രോഗ്രസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു ഡീപ്പ് ലൈയിങ് മിഡ്ഫീൽഡറിൻ്റെ അഭാവം നമ്മൾ പല മാച്ചസായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, ഫിസിക്കാലിറ്റി എന്ന് പറയുന്ന aspect, ball winning, ball protect ചെയ്യാൻ കുറേ കൂടെ ഫിസിക്കൽ എബിലിറ്റീസ് യൂസ് ചെയ്യാൻ തരത്തിലുള്ള കളിക്കാരെ നമുക്ക് വേണം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനത്തെ പ്രൊഫൈലിലുള്ള കളിക്കാരനാണ് ശരിക്കും ബലേബ. ബലേബ എന്ന് പറയുന്നത് ചുമ്മാ ഒരു ബോൾ പ്രൊട്ടക്ടർ അല്ലെങ്കിൽ ബോൾ വിന്നർ മാത്രമല്ല, നല്ല രീതിയിൽ ബോൾ പ്രോഗ്രസ് ചെയ്ത് മുന്നോട്ട് പോകാനും കഴിയുന്ന പ്ലെയറാണ്. ഈവൻ അറ്റാക്കിലും ഇൻവോൾവ് ആകും. പുള്ളിക്ക് ആ ഒരു ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ, പുള്ളി കുറേം കൂടെ ഇവോൾവ് ആയി കഴിഞ്ഞാൽ ശരിക്കും ഒരു ബോക്സ് ടു ബോക്സ് മിഡ്ഫീൽഡർ ആകാൻ, അല്ലെങ്കിൽ അതാണ് പുള്ളിയുടെ ട്രേറ്റ് എന്നാണ് പലരും പലരും വിശ്വസിക്കുന്നത്. ബലേബയുടെ ഫിസിക്കാലിറ്റിയുടെ കാര്യം നമ്മൾ പറയുമ്പോഴത്തേനും പുള്ളി ശരിക്കും ഭയങ്കര ടോളറായിട്ടുള്ള ഒരു പ്ലെയർ ഒന്നുമല്ല, എന്നാലും ഫിസിക്കലി ഭയങ്കര സ്ട്രോങ് ആണ്. അത് പുള്ളിയുടെ അക്കാഡമിയിൽ പുള്ളി ജോയിൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ശരിക്കും ബലേബയുടെ അച്ഛനാണല്ലോ ഒരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. അപ്പോൾ പുള്ളി ഇവന് ഭയങ്കരമായിട്ട് ഇൻറ്റൻസ് ആയിട്ട് ട്രെയിനിങ് കൊടുക്കും, റണ്ണിങ്, കണ്ടിന്യൂസ് റണ്ണിങ്, ഒത്തിരി ലോങ് ഡിസ്റ്റൻസ് റണ്ണിങ് കണ്ടിന്യൂസ് ആയിട്ട് നടത്തിപ്പിക്കുകയും അതുപോലെ തന്നെ ഹെവി വെയിറ്റ് ലിഫ്റ്റിങ്, അങ്ങനത്തെ തരത്തിലുള്ള റെജീം ഉള്ള ട്രെയിനിങ് ആണ് പുള്ളിക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് പുള്ളിയുടെ ഫിസിക്കാലിറ്റി ആസ്പെക്ട് ഡെവലപ്പ് ആകാൻ പുള്ളിക്ക് ഒത്തിരി ഒത്തിരി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളിയുടെ ബോഡി മൂവ്മെൻറ്റ്സ്, പെട്ടെന്നുള്ള ആ ഒരു അജിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ബലേബ തന്നെ ബലേബയുടെ വീട്ടിൽ ഈ വലിയ ട്രക്കിൻ്റെ ടയറൊക്കെ ഇങ്ങനെ മറിച്ചിട്ടിട്ട് അത് വെച്ചുകൊണ്ട് അജിലിറ്റിക്ക് വേണ്ടി പ്രത്യേകിച്ച് ഡ്രില്ലുകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ വേണ്ടി പറ്റുന്നത്. അപ്പം ശരിക്കും ഇങ്ങനത്തെ പല കാര്യങ്ങളാണ് ഈ ഒരു പ്ലെയറിനെ ഇപ്പം ഈ രീതിയിൽ ഒരു ഫിസിക്കൽ മോൺസ്റ്ററാക്കി മാറ്റാനായിട്ട് സഹായിച്ചത് എന്നാണ് നമുക്ക് റിപ്പോർട്ടൊക്കെ അനുസരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പ്ലെയറിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അത് നമ്മുടെ എന്നാ പറയുന്നത് ബിൽഡപ്പ് ഫേസിലും അതുപോലെ തന്നെ ഓപ്പോസിഷൻ ട്രാൻസിഷനിൽ നമ്മളെ ഹിറ്റ് ചെയ്യുന്ന സമയത്തും ഒക്കെ നമ്മുടെ ഡിഫൻസിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസിന് മുന്നിലൊരു എന്നാ പറയുക ഷീൽഡ് പോലെ ആക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ബലേബ പോണക്കത്തെ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള മിഡ്ഫീൽഡറിനെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ സീസണിലെ പുള്ളിയുടെ ഒരു ബ്രേക്ക് ത്രൂ സീസൺ എന്ന് പറയുന്നത് കഴിഞ്ഞ സീസണാണ്, 2024-25 സീസണാണ്. അപ്പോൾ ആ ഒരു സീസണിലെ പുള്ളിയുടെ ബോൾ വിന്നിങ് അല്ലെങ്കിൽ പൊസഷൻ വിന്നിങ് റെക്കോർഡൊക്കെ നോക്കിയാൽ, സ്റ്റാറ്റ്സ് നോക്കിയാൽ പെർ 96.5 പൊസഷൻ റീഗെയിനിങ് ആണ് പുള്ളി നടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റാറ്റ്സ് അനുസരിച്ച് 142 പ്രാവശ്യമാണ് കഴിഞ്ഞ സീസണിൽ ബലേബ പൊസഷൻ വിൻ ചെയ്തത്. അത് ശരിക്കും പറഞ്ഞാൽ പ്രീമിയർ ലീഗിലെ മിഡ്ഫീൽഡേഴ്സിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ, മിഡ്ഫീൽഡേഴ്സിനെ തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഏഴാമതാണ് ഏറ്റവും കൂടുതൽ പൊസഷൻ വിൻ ചെയ്ത ആ ഒരു റാങ്കിങ്ങിൽ ഏഴാമതാണ് ബലേബയുടെ സ്ഥാനം. നമ്മളിപ്പോൾ ഓവറോൾ the pitch നോക്കിയാൽ ഓൾ ഓവർ the pitch പുള്ളി ബോൾ വിൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ഒരു ഡയഗ്രാം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓൾ ഓവർ the pitch നമ്മൾ കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും എനർജറ്റിക് ആയിട്ട് Space all over the pitch cover ചെയ്യുന്ന പ്ലെയറാണ് ബലേബ. ഇങ്ങനത്തെ ഒരു പ്രൊഫൈല് തന്നെയാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഇപ്പോഴും ഈ ഒരു പ്ലെയറിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഡീല് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം brighton ഒന്നാമതെ ബ്രൈറ്റന് വിൽക്കാൻ താല്പര്യമില്ല. ഈ ലാസ്റ്റ് മൊമെൻറ്റിൽ ബ്രൈറ്റന്റെ പുറകെ കൂടിക്കഴിഞ്ഞാൽ brighton വിൽക്കും എന്ന് തോന്നുന്നില്ല. ഇത്രയും വലിയ ഡീലാണ് brighton എന്ന് പറയുന്നത്. പ്രീമിയർ ലീഗിലെ തന്നെ ഏറ്റവും ടഫ് നെഗോഷിയേറ്റേഴ്സിൽ ഒന്നാണ് brighton. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ പ്രൈസ് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ ഭയങ്കര സംശയമാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചന്നം ഭിന്നം കമൻസ് ആയിട്ട് ഇടുക.